ആലിലത്തോട്ടത്തിലെ ഒരു രാത്രി എന്നാണ് ഈ കഥയുടെ പേര്. കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണേ. വേഗം കഥയിലേക്ക് പോകാം. ആലിലത്തോട്ടം എന്ന ആ ഗ്രാമത്തിൽ മഴ പെയ്യാത്ത ഒരു ദിവസവുമില്ല എന്ന് പറയാം. പക്ഷേ ആ രാത്രി പെയ്ത മഴയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അത് പതിവില്ലാത്ത ഒരു നിശബ്ദതയോടെയാണ് പെയ്തത്. മഴത്തുള്ളികൾ ഓലമേഞ്ഞ പുരകളിൽ വീഴുന്ന ശബ്ദം പോലും കേൾക്കാനില്ലായിരുന്നു. അത്താഴം കഴിഞ്ഞ് ചുമ്മാതെ ജനാലയ്ക്കരികിൽ നിന്ന് പുറത്തേക്ക് നോക്കുകയായിരുന്നു ഉണ്ണിമായ. പതിനെട്ട് വയസ്സ്. മുഖത്ത് ഇപ്പോഴും ബാല്യത്തിന്റെ ചുവപ്പ് ബാക്കിയുണ്ട്. എങ്കിലും കണ്ണുകളിൽ എന്തോ ഒരു ഗൗരവം. എന്തിനാ മഴയത്തേക്കിങ്ങനെ നോക്കി നിൽക്കുന്നേ? അച്ഛന്റെ ശബ്ദം കേട്ട് ഉണ്ണിമായ ചെറുതായി ഞെട്ടി. ഒന്നുമില്ല അച്ഛാ, മഴ നോക്കിയിരിക്കാൻ ഒരു രസം. നിനക്കിപ്പോ മഴ നോക്കിയിരിക്കാനുള്ള പ്രായമായോ? പഠിക്കാനുള്ള പ്രായമാ. നാളെ തന്നെ ട്യൂഷന് പോകണം. നിന്റെ കണക്കെഴുത്തൊക്കെ വല്ലാതെ പിന്നിലാണ്. ഉണ്ണിമായ ഒന്നും മിണ്ടിയില്ല. അച്ഛൻ പോയതിനു ശേഷവും അവൾ അവിടെ തന്നെ നിന്നു. മഴ ഇപ്പോൾ കനത്തുകൊണ്ടിരുന്നു. വീടിനു മുന്നിലെ മുളങ്കാട് കാറ്റത്ത് ആടിയുലയുന്നുണ്ട്. ഇടയ്ക്ക് മിന്നൽ പിണറുകൾ ആകാശത്തെ കീറി മുറിക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾ അത് കണ്ടത്. മുളങ്കാടിന് സമീപത്തുള്ള ചെറിയ പറമ്പിൽ ആരോ നിൽക്കുന്നു. കറുത്ത നിഴൽ, ഒരു മനുഷ്യന്റെ രൂപം. എന്നാൽ ആ രൂപത്തിന് ചലനമില്ല. ശില പോലെ ഉറച്ചു നിൽക്കുകയാണ്. ഉണ്ണിമായയുടെ നെഞ്ചിടിപ്പ് കൂടി. ആരാകും ഇത്ര രാത്രിയിൽ ഇങ്ങനെ മഴയത്ത് നിൽക്കുന്നത്? പുറത്ത് നല്ല ഇരുട്ടാണ്. വഴിവിളക്കുകൾ പോലുമില്ല ആ ഗ്രാമത്തിൽ. അപ്പോൾ ആ രൂപത്തെ ഇത്ര വ്യക്തമായി കാണാനെങ്ങനെ കഴിയുന്നു? അവൾ കണ്ണുകളിറുക്കി. ആ രൂപം അവളെ തന്നെ നോക്കുന്നതായി തോന്നി. അതിന് മുഖമുണ്ടോ എന്ന് പോലും വ്യക്തമല്ല. എങ്കിലും ആ നോട്ടം അവളുടെ ഉള്ളിലെവിടെയോ തറച്ചു കയറുന്നുണ്ടായിരുന്നു. അച്ഛാ! വിളിച്ചു പറയാൻ വായ തുറന്നതും ആ രൂപം അപ്രത്യക്ഷമായി. അങ്ങനെ ഒരു രൂപം അവിടെ ഉണ്ടായിരുന്നതായി ഒരു തെളിവും ബാക്കിയില്ല. മഴ മാത്രം പെയ്തുകൊണ്ടിരുന്നു. അടുത്ത ദിവസം ഉച്ചയ്ക്ക് ഉണ്ണിമായ ആ പറമ്പിലൂടെ നടന്നു പോകുകയായിരുന്നു. പകൽ വെളിച്ചത്തിൽ ആ സ്ഥലത്തിനൊരു പ്രത്യേകതയും തോന്നിയില്ല. പറമ്പിന് നടുവിൽ ഒരു പാറക്കഷ്ണം കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ അവൾക്ക് തോന്നി, ഇന്നലെ രാത്രി കണ്ട രൂപം ഈ പാറയുടെ അടുത്തായിരുന്നു നിന്നിരുന്നതെന്ന്. എന്താ മോളെ ഇവിടെ? ഉണ്ണിമായ തിരിഞ്ഞു നോക്കി. പാറുവമ്മ, പ്രായമായ ഒരു സ്ത്രീ. ഗ്രാമത്തിലെ എല്ലാവർക്കും അറിയാവുന്ന പേരാണ് പാറുവമ്മ. പഴയ കഥകളുടെ ഒരു നിധികുംഭമാണവർ. ഒന്നുമില്ല പാറുവമ്മേ, ഞാൻ നടന്നു പോകുകയായിരുന്നു. ഈ പറമ്പിന് മുന്നിൽ നിന്നോ? ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ നിനക്ക്? ഉണ്ണിമായ തലയാട്ടി. ഇല്ല, ഇന്നലെ രാത്രി ഞാൻ. അവൾ പറഞ്ഞു നിർത്തി. പറയണോ വേണ്ടയോ എന്ന് സംശയം. എന്താ മോളെ? ഇന്നലെ രാത്രി ഞാൻ ഈ പറമ്പിലൊരാളെ കണ്ടു. ഒരു കറുത്ത രൂപം. മഴയത്ത് അനങ്ങാതെ നിൽക്കുന്നു. എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പാറുവമ്മയുടെ മുഖം ഗൗരവമായി. നീ അത് കണ്ടോ? എപ്പോഴായിരുന്നു? രാത്രി പത്തു മണിക്ക് ഏകദേശം. അത് ഞാനും കണ്ടിട്ടുണ്ട്, പണ്ട് ഞാൻ ചെറുപ്പത്തിൽ. ഉണ്ണിമായയ്ക്ക് അത്ഭുതമായി. എന്താ അത്? ആരാ? പാറുവമ്മ അവളെ അടുത്തുള്ള ഒരു പുലിമരത്തിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോയി. ഇരുവരും അവിടെ ഇരുന്നു. ഞാൻ പറയാം മോളെ, നീ ശ്രദ്ധിച്ചു കേൾക്കണം.
ഇപ്പോൾ കാണുന്ന ഈ പറമ്പ് അന്ന് ഒരു കുടുംബത്തിന്റെ വീട്ടുവളപ്പായിരുന്നു. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് ആ സംഭവം. ആ വീട്ടിലൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. പേര് രവീന്ദ്രൻ. നല്ല ചെറുപ്പം. അയാൾക്കൊരു പെണ്ണുമായി പ്രണയമായിരുന്നു. അത് നാട്ടുകാർക്കിഷ്ടമായില്ല. രണ്ടു കുടുംബവും എതിർത്തു. ഒരു രാത്രി രവീന്ദ്രൻ ആ പെണ്ണിനെ കാണാൻ പോയി. അവളുടെ വീട്ടുകാരത് കണ്ടു. അവരയാളെ ഓടിച്ചു. അയാൾ ഓടി വന്നു. ഇവിടെ ഈ പറമ്പിൽ വെച്ച് അവരയാളെ പിടികൂടി. അടികൊണ്ട് അയാൾ വീണു. തല ഈ പാറയിലിടിച്ചു. അന്ന് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ രാത്രി മുഴുവൻ മഴ പെയ്തു. പിറ്റേന്ന് രാവിലെ അയാളുടെ ശരീരം ഇവിടെ കണ്ടെത്തി. ഉണ്ണിമായയുടെ കണ്ണുകൾ വിടർന്നു. അതുകൊണ്ടാണോ? അതെ, അന്നു മുതൽ ചില രാത്രികളിൽ ആ രൂപം കാണാറുണ്ട്. പ്രത്യേകിച്ച് മഴ പെയ്യുന്ന രാത്രികളിൽ. അയാൾ ഇപ്പോഴും അവിടെ കാത്തുനിൽക്കുകയാണ്, തന്റെ പ്രണയത്തിനായി. കൊലപാതകത്തിന് ആരെയും ശിക്ഷിച്ചില്ലേ? ഇല്ല മോളെ, അന്നത്തെ കാലമല്ലേ, പറ്റില്ല. എല്ലാം അടിച്ചു പൊളിപ്പിച്ചു. ആ പെൺകുട്ടിയെ വേറെ ഒരു കല്യാണം കഴിപ്പിച്ചു. ആ വീട്ടുകാർ എവിടെയോ പോയി. ഈ പറമ്പിങ്ങനെ തരിശായി കിടക്കുന്നു. ഉണ്ണിമായ ഒന്നും മിണ്ടിയില്ല. അവൾ ആ പാറയെ നോക്കി. ഒരു കൊലപാതകത്തിന്റെ സാക്ഷി, ഒരു പ്രണയത്തിന്റെ അവസാനത്തിന്റെ അടയാളം. പാറുവമ്മേ, ഞാൻ ഇന്ന് രാത്രി അവിടെ പോകും. എന്ത് ഭ്രാന്താണോ മോൾക്ക്? ഞാൻ പോകും. അയാളോടൊന്ന് സംസാരിക്കണം. രാത്രി പതിനൊന്ന് മണി. മഴ വീണ്ടും പെയ്യാൻ തുടങ്ങി. ഉണ്ണിമായ പതുക്കെ വീട്ടിൽ നിന്നിറങ്ങി. അച്ഛനും അമ്മയും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അവൾ ആ പറമ്പിലേക്ക് നടന്നു. മഴ കനക്കുന്നുണ്ട്. നനഞ്ഞ മണ്ണിന്റെ ഗന്ധം. ഇരുട്ടിലൊന്നും കാണാൻ പ്രയാസം. എങ്കിലും അവൾക്ക് ആ പാറയുടെ സ്ഥാനമറിയാമായിരുന്നു. പതുക്കെ അവൾ അടുത്തെത്തി. പാറയുടെ സമീപത്തു നിന്നു. എവിടെയും ആരുമില്ല. ഞാൻ വന്നിട്ടുണ്ട്, അവൾ ഉറക്കെ പറഞ്ഞു. മഴയുടെ ശബ്ദത്തിൽ അത് അവൾക്ക് തന്നെ കേൾക്കാൻ പ്രയാസമായിരുന്നു. നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പുറത്തുവരൂ, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ഒന്നും സംഭവിച്ചില്ല. മഴ മാത്രം പെയ്തു. അവൾ അവിടെ നിന്നു. മിനിറ്റുകൾ കടന്നുപോയി. അപ്പോഴാണ് പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടത്. നേരിയ ചുവടുവെപ്പ്. അവൾ തിരിഞ്ഞു നോക്കി. ആ രൂപം അവിടെയുണ്ടായിരുന്നു. കറുത്ത നിഴൽ. ഇപ്പോൾ അതിന് രൂപം കൂടുതൽ വ്യക്തമായിരുന്നു. ഒരു യുവാവ്. മുഖത്ത് ദുഃഖത്തിന്റെ ഭാവം. ശരീരത്തിൽ രക്തക്കറ. തലയിൽ മുറിവ്. ഉണ്ണിമായ പേടിച്ചില്ല. അവൾക്കെന്തോ ഒരു ധൈര്യം തോന്നി. ഞാൻ ഉണ്ണിമായ, എനിക്ക് നിങ്ങളുടെ കഥയറിയാം. പാറുവമ്മ പറഞ്ഞു തന്നു. ആ രൂപം ഒന്നും മിണ്ടിയില്ല. പക്ഷെ അതിന്റെ കണ്ണുകൾ അവളെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളെ സഹായിക്കണം. എന്തെങ്കിലും വഴിയുണ്ടോ? നിങ്ങൾക്ക് ശാന്തി കിട്ടാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പെട്ടെന്ന് ആ രൂപത്തിന് ചലനമുണ്ടായി. അത് കൈ ഉയർത്തി ദൂരെ എവിടെയോ ചൂണ്ടി. പിന്നെ പതുക്കെ അത് മറഞ്ഞു തുടങ്ങി. വേണ്ട, പോകരുത്. എവിടെയാ? എന്താ ഞാൻ ചെയ്യേണ്ടത്? പക്ഷെ ആ രൂപം അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. അവൾ അത് ചൂണ്ടിയ ദിക്കിലേക്ക് നോക്കി. അത് ഗ്രാമത്തിന്റെ മറ്റേ അറ്റത്തുള്ള ഒരു പഴയ ക്ഷേത്രത്തിന്റെ ഭാഗമായിരുന്നു. അടുത്ത ദിവസം ഉണ്ണിമായ ആ ക്ഷേത്രത്തിൽ പോയി. നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രം. ആൾത്തിരക്കൊന്നുമില്ല. അവൾ അവിടെയുള്ള ഒരു വൃദ്ധനോട് ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും ഒരു പെൺകുട്ടിയുടെ ശവകുടീരമുണ്ടോ? വളരെ പഴയത്? ആ വൃദ്ധൻ അവളെ സംശയത്തോടെ നോക്കി. പിന്നെ ക്ഷേത്രത്തിന്റെ പിറകിലേക്ക് കൈ ചൂണ്ടി. അവിടെ ഒരു പഴയ സ്ഥലമുണ്ട്. ആരും പോകാറില്ല. അവിടെ ഒരു കല്ല് കാണും. അതിന് താഴെ ആരോ ഒരു പെൺകുട്ടിയെ അടക്കം ചെയ്തതാണ് എന്ന് പറയുന്നു. ആരാണെന്നോ എപ്പോഴാണെന്നോ ആർക്കും അറിവുമില്ല. ഉണ്ണിമായ അങ്ങോട്ട് നടന്നു. അവിടെ ഒരു പഴയ കല്ല് കണ്ടു. അതിലെന്തോ എഴുതിയിരിക്കുന്നു. പുല്ലും പാറയും മൂടിക്കിടക്കുന്നു. അവൾ അത് വൃത്തിയാക്കി. അതിൽ പഴയ മലയാളത്തിൽ എഴുതിയിരിക്കുന്നു, ഇവിടെ ഉറങ്ങുന്നു നന്ദിനി, അവളുടെ പ്രണയം മരണത്തിലും മരിക്കാത്തവൾ.
ഉണ്ണിമായയ്ക്കെല്ലാം മനസ്സിലായി. രവീന്ദ്രന്റെ പ്രണയിനിയുടെ ശവകുടീരമാണിത്. അവൾ മരിച്ചിട്ടും അവളുടെ പേര് പോലും ആർക്കും ഓർമ്മയില്ലാതെ ഇവിടെ കിടപ്പാണ്. അതുകൊണ്ടാണോ രവീന്ദ്രന്റെ ആത്മാവിന് ശാന്തി കിട്ടാത്തത്? അവളെ കണ്ടെത്താനുള്ള വ്യഗ്രത. ആ രാത്രി ഉണ്ണിമായ വീണ്ടും ആ പറമ്പിലെത്തി. കയ്യിൽ രണ്ട് മുല്ലപ്പൂ ഉണ്ടായിരുന്നു. ഒന്ന് പാറയുടെ മുകളിൽ വെച്ചു, മറ്റേത് അവൾ കയ്യിൽ പിടിച്ചു. രവീന്ദ്ര, ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ നന്ദിനിയെ കണ്ടെത്തി. അവൾ ക്ഷേത്രത്തിന് പിറകിലുണ്ട്. നിങ്ങൾക്ക് അവളെ കാണണോ? മഴ പെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് മഴ നിലച്ചു. ഒരു നിമിഷം മുഴുവൻ നിശബ്ദത. പിന്നെ ഒരു തണുത്ത കാറ്റ്. മുന്നിൽ രണ്ട് രൂപങ്ങൾ. ഒന്ന് രവീന്ദ്രൻ, മറ്റൊന്നൊരു പെൺകുട്ടി. വെളുത്ത പട്ടുസാരിയുടുത്ത് മുല്ലപ്പൂ ചൂടിയൊരു പെൺകുട്ടി, നന്ദിനി. അവർ പരസ്പരം നോക്കി. കണ്ണുകളിൽ അനന്തമായ സന്തോഷം. രവീന്ദ്രൻ കൈനീട്ടി. നന്ദിനി അത് പിടിച്ചു. അവർ ഒരുമിച്ച് നടന്നു ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക്. നടക്കുംതോറും അവരുടെ രൂപം മങ്ങി മങ്ങി വന്നു. അവസാനം പൂർണ്ണമായും അപ്രത്യക്ഷമായി. പിറ്റേന്ന് രാവിലെ ആ പറമ്പിൽ ആദ്യമായി ഒരു മുല്ലച്ചെടി പൂത്തതായി ഗ്രാമവാസികൾ കണ്ടു. ആർക്കും അവിടെ ചെടി നട്ടതായി ഓർമ്മയില്ലായിരുന്നു. ഉണ്ണിമായ ആ മുല്ലപ്പൂവ് പറിച്ച് സ്കൂളിൽ പോകുമ്പോൾ മുടിയിൽ ചൂടി. അവൾക്കറിയാമായിരുന്നു, ചില പ്രണയങ്ങൾ മരണത്തിലും അവസാനിക്കുന്നില്ല എന്ന്. അവ കാത്തിരിക്കും, ഒരു മഴ രാത്രിയിൽ ഒരു പെൺകുട്ടി അവയെ കണ്ടെത്തും വരെ.